ഹായ്, ഇതാണ് വള്ളുവൻ കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി. നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ചതാണ് പോകണമെന്ന്. അപ്പം നല്ലൊരു പുഴയുടെ സൈഡിലായിട്ടാണ് ഈ ക്ഷേത്രം വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിലെത്തി. നല്ല ഭംഗിയുള്ളൊരു ക്ഷേത്രം, നല്ല പുഴയുടെ സൈഡിലായിട്ട് നല്ല കാറ്റും നല്ലൊരു അന്തരീക്ഷം. എന്തോ ഭയങ്കര ഫീലാണ് ആ ഒരു ക്ഷേത്രത്തിലെത്തിക്കഴിഞ്ഞാൽ. അപ്പോൾ എനിക്ക് പേടിയുണ്ടായിരുന്നു വീഡിയോ എടുക്കാൻ പറ്റുമെന്ന്. അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. നല്ലൊരു ശിവൻ്റെ പ്രതിമയുണ്ട്, നല്ല കറുപ്പ് കളറിൽ. നമ്മൾ നേരത്തെ എത്തതോ എത്തിയതുകൊണ്ടാണെന്ന് തോന്നുന്നു അവിടെ വിളക്കൊന്നും കത്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടുത്തെ പൂജാരി പറഞ്ഞ് ഒരു കാക്ക വിളക്കും തിരിയും തന്നിട്ട് പറഞ്ഞ് വിളക്ക് കത്തിച്ചു. അങ്ങനെ കുറച്ച് ആൾക്കാരും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ആ വിളക്ക് കത്തിച്ച് അപ്പോഴത്തേക്കും മുത്തപ്പൻ ഇറങ്ങേണ്ട സമയമായി. അങ്ങനെ മുത്തപ്പനെയും കണ്ട് കുറേ സമയം അവിടെ ഇരുന്നു. നമുക്ക് മുത്തപ്പനെ ഇന്ന് വരും വരാൻ പറ്റുന്നൊന്നും വിചാരിച്ചതല്ല. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ വണ്ടിയിൽ വരാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ വണ്ടിക്ക് എന്തോ പ്രശ്നം വന്ന് അത് മുടങ്ങിയതാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞ് നമുക്ക് പോകാം. അങ്ങനെ നമ്മൾ വേറെ വണ്ടി പിടിച്ച് ഞാനും ഓളും കൂടി മാത്രം വന്നതാണ്. അങ്ങനെ എന്തോ നല്ല എന്തോ ഒരു ഭാഗ്യം ആ വിളക്ക് കത്തിക്കാനും മുത്തപ്പൻ്റെ അനുഗ്രഹം വാങ്ങിക്കാനും മുത്തപ്പൻ്റെ പ്രസാദം കഴിക്കാനും എല്ലാം നല്ല എന്തോ ഒരു ഭാഗ്യമാണ് ഇന്നലെ. അങ്ങനെ മുത്തപ്പൻ്റെ പ്രസാദവും കഴിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. Thank you.